Hi friends, welcome back to Divya's kitchen. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെയും സുഖം തന്നെയാണ്. അപ്പോൾ 2 ദിവസമായി വീഡിയോ ഇട്ടിട്ട് തിരക്കുകളൊക്കെ കൂട്ടുകാർക്ക് അറിയാലോ. അപ്പോൾ 2 ദിവസം മുന്നേ ഇട്ടിട്ടുള്ള വീഡിയോന്റെ ബാക്കി വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പോൾ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് കിടക്കാൻ പോണ വരെയുള്ള വീഡിയോ അല്ലേ ഞാൻ കാണിച്ചത്. പിന്നെ ഉച്ചയ്ക്ക് നല്ലോണം ഒന്ന് ഉറങ്ങിട്ടോ. ഉറങ്ങി എണീറ്റതിന് ശേഷം ഇതാക്കണ മക്കൾ വന്നിട്ടുണ്ട്. മക്കൾ സ്കൂളിൽ നിന്നൊക്കെ വന്നു കേട്ടോ. അപ്പം ഇന്ന് പൂളയും ചിക്കൻ കറി ഉണ്ടാക്കിയതല്ലേ, അതുകൊണ്ട് ഇത് നമ്മളെ നന്ദുവിന്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. അത് ഭയങ്കര ഇഷ്ടമാണ് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് അവന്. ബിരിയാണീനേക്കാളിലൊക്കെ എനിക്ക് കൂടുതലായിട്ടും ഞാൻ കഴിക്കണേ കണ്ടിട്ടുള്ളത് ഈ ഒരു പൂളയും ചിക്കൻ കറി മീൻ കറി അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലാണ്. അപ്പം എനിക്ക് ആസ്വദിച്ച് കഴിക്കണം എന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ പുറത്തിരുന്നിട്ട് കഴിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടും എനിക്ക് മീൻകുട്ടികളൊക്കെ കണ്ടിട്ട് ഇങ്ങനെ കഴിക്കുന്നതാണ് അമ്മ ഇഷ്ടം എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ വാശി പിടിക്കാനൊന്നും പോയില്ല. ഓന്റെ ഇഷ്ടത്തിന് കഴിക്കട്ടെ വിചാരിച്ചു. അപ്പം എന്നെ ഇങ്ങനെ വിളിക്കുകയാണ് നമ്മളാ മീനുകളെയൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ദൂരെ നിന്നിട്ട് വീഡിയോ എടുത്തപ്പോൾ ഞാൻ പറഞ്ഞു മീനുകളെയൊക്കെ കാണുന്നുണ്ട് പറഞ്ഞപ്പോൾ അങ്ങനെയല്ല അടുത്തേക്ക് വാ അമ്മ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഇതിൽ കുറച്ച് ഗോൾഡ് ഫിഷൊക്കെ ഉണ്ട് കേട്ടോ, കുറച്ച് വലുതായിട്ടുണ്ട്. ഒരു പിന്നെ അടിയിലാണ്, മുകളിലേക്ക് വരണം എന്നുണ്ടെങ്കിൽ തീറ്റ എന്തെങ്കിലും ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ പിന്നെ നമ്മളെ കണ്ണന്റെ സൗണ്ട് കേൾക്കണം കേട്ടോ, ഇന്നാ വരും. അപ്പം അനുമോളും ഇതാ ചിക്കൻ കറിയും പൂളയൊക്കെ കഴിക്കുകയാണ്. അപ്പം അച്ചച്ചേന്റെ ഫോണും കിട്ടിയിട്ടുണ്ട് കേട്ടോ ഒഴിഞ്ഞ്. അപ്പം അതിൽ നോക്കിയിട്ടാണ് ഓളെ കഴിക്കൽ. അപ്പോൾ എന്തായാലും മക്കൾ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് നമ്മളെ വീട്ടിലെ അമ്മമാരുണ്ടെങ്കിൽ അവർക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഇന്ന് മക്കൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു വന്നപ്പോൾ. അപ്പോൾ എനിക്കും തന്നെ മക്കൾ വരുന്ന ആ ഒരു സമയം കുറേ ആയില്ലേ കണ്ടിട്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്കും സന്തോഷം തന്നെയായിരുന്നു. അപ്പോൾ ഏട്ടനും ഉണ്ടല്ലോ അവിടെ. അപ്പോൾ ഏട്ടൻ പറഞ്ഞു ചായ കുടിക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് നാളെ നമ്മളെ വീട്ടിൽ സൽക്കാരം നടത്തിയപ്പോൾ മിനുവിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ ബേക്കറികൾ. അപ്പോൾ അതിലുണ്ടായിരുന്നതായിരുന്നു ഈ ഒരു കട്ടായി, എരിവുള്ളൊരു കട്ടായിയാണ് കേട്ടോ. അതിന് വേറെ എന്തെങ്കിലും പേരുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായാലും അത് വലിയൊരു പാക്കറ്റ് ആയിരുന്നു. അപ്പോൾ അത് ഇനിയും കുറച്ചും കൂടി ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതും ചായയും മതിയായിരുന്നു. സാധാരണ ഞാനിവിടെ വീട്ടിലുണ്ടെങ്കിൽ അരിമണി വറക്കൂട്ടോ, അല്ലെങ്കിൽ അവിൽ നനയ്ക്കും, അങ്ങനത്തെ പണികളൊക്കെയാണ് ചെയ്യലുള്ളത്. അപ്പോൾ ഇന്ന് ഏട്ടൻ അതൊന്നും പറഞ്ഞില്ല, അത് മതി എന്ന് പറഞ്ഞു. അങ്ങനെ ചായയുടെയൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഈ ഒരു പൂള തൊലി കളയാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏട്ടതാക്കണ ആദ്യം തന്നെ കത്തിയൊക്കെ എടുത്തിട്ട് ഇറങ്ങിയിട്ടുണ്ട് ഈ വാന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ എനിക്ക് അകത്ത് കുറച്ച് പരിപാടിയുണ്ട്. അപ്പോൾ ഇത്രയും അധികം പൂളയൊക്കെ തൊലി കളയണത് എന്തിനാന്ന് കൂട്ടുകാർ വിചാരിക്കുന്നുണ്ടാവൂലേ. ഇത് നമ്മൾക്ക് വാട്ടപ്പൂള ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം ഞാൻ രാവിലെ തന്നെ വിചാരിച്ചിരുന്നു കേട്ടോ, ഇന്ന് വേറൊരു പണികളൊന്നും ചെയ്യൂല എന്നുള്ളത്. അങ്ങനെ വിചാരിച്ചാൽ പോലും നമ്മളെ വീട്ടിലുള്ള പണികളൊക്കെ നമ്മളല്ലാതെ വേറെ ആരാ ചെയ്യുക. അപ്പം എന്തെങ്കിലുമൊക്കെ പണികൾ ഉണ്ടാവും കേട്ടോ നമുക്ക്. അപ്പം ഇത് രാവിലെ ചെയ്യാമെന്ന് തീരുമാനിച്ചതായിരുന്നു. അമ്മ അങ്ങനെ പറഞ്ഞിരുന്നു നമുക്കിത് തൊലി കളയല്ലേ എന്നുള്ളത്. അപ്പം ഞാനാണ് പറഞ്ഞത് ഉച്ച കഴിഞ്ഞിട്ട് മതി എന്നുള്ളത്. അപ്പോൾ ഏട്ടനെ അവിടെ ഏതായാലും തൊലി കളയണുണ്ട്. അപ്പം ഞാനിതാക്കണ എന്റെ അടുക്കളയിലുള്ള പണികളൊന്ന് ഒതുക്കിയിട്ട് പുറത്തേക്ക് ഇറങ്ങിയാൽ അതിന് ഇരുന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ പണികൾ ഫുള്ളായിട്ട് പിന്നെ അകത്തേക്ക് കയറാൻ പറ്റുള്ളൂ.
അപ്പോൾ എല്ലാവരും ചായയുടെയും കഴിഞ്ഞിട്ട് പാത്രങ്ങൾ ഒരു ലോഡുണ്ട് കേട്ടോ അവിടെ സിങ്കിൽ കിടക്കണേ. അതൊക്കെ ഒന്ന് കഴുകിയെടുക്കണം. പിന്നെയെന്ന് പറഞ്ഞാൽ അരി ആട്ടാണ്ടിരുന്നു, അരി ഉഴുന്നും വെള്ളത്തിലിട്ടിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ആട്ടി വെക്കുകയാണ്. അപ്പോൾ അനുമോളോട് ഞാൻ തുണികളൊക്കെ എടുത്ത് വെക്കാൻ പറയായിരുന്നു. എന്നും ഓളന്നെയാണ് കേട്ടോ ഈ ഒരു പണികൾ ചെയ്യലുള്ളത്. തുണികളെടുത്തേക്കലും മടക്കി വെക്കലൊക്കെ ഓളെ പണി തന്നെയാണ്. അപ്പോൾ ഉച്ച കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനത്തെ പണികളൊക്കെ അല്ലേ ഉണ്ടാവുക, അല്ലാതെ ചോറും കറിയും വെക്കാൻ അങ്ങനത്തെ പരിപാടിയൊന്നും ഉണ്ടാവില്ല. എപ്പോഴെങ്കിലുമൊക്കെ വൈകുന്നേരം മീൻ കൊണ്ടുവന്നാൽ അത് വെക്കാണ്ടാവും കേട്ടോ, അല്ലാത്ത പണികളൊക്കെ ഒരുങ്ങിയിട്ടുണ്ടാവും. അപ്പം ഞാനിതാ അരിയൊക്കെ ആട്ടി വെച്ചിട്ടുണ്ട്. രാവിലെ ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതൊക്കെ ആട്ടി വെച്ചു. അനുമോൾ അവിടെ തുണികൾ മടക്കി വെക്കുന്നുണ്ട്. അപ്പം ഞാനിതാ ഈ ഒരു സിങ്ക് പാത്രങ്ങൾ മൊത്തം ഒന്ന് കഴുകിയെടുക്കട്ടെ വിചാരിച്ചു. എനിക്കിങ്ങനെ പാത്രങ്ങൾ കഴുകണത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചിലർക്കൊരു മടുപ്പുണ്ടാവില്ലേ. ഇവിടെ അമ്മ ഇങ്ങനെ പറയും കേട്ടോ, നമുക്ക് കുറേ പാത്രം കഴുകാണ്ടാവും എപ്പോഴും എന്ന് പറയും. അപ്പം ഞാൻ അമ്മേനോട് പറയലുണ്ട് കേട്ടോ, തിന്നാനുള്ളിടത്ത് നമുക്ക് പാത്രങ്ങളും കഴുകാണ്ടാവും. തിന്നാണ്ടാകുമ്പോൾ പാത്രം കഴുകിയാലും കുഴപ്പമില്ലല്ലോ, തിന്നാല്ലെങ്കിൽ നമുക്ക് പാത്രങ്ങളൊന്നും കഴുകാണ്ടാവില്ല. ഇന്ന് നമുക്ക് ഓരോ സൗകര്യങ്ങളും ഇല്ലേ, അപ്പോൾ പിന്നെ അതിലൊന്നും ഒരു മടിയും കാണിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അങ്ങനെ പാത്രം കഴുകലൊക്കെ ഒരു വിധത്തിൽ അങ്ങോട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴേക്കും ഇതാക്കണേ അനുമോളെ മടക്കി വെക്കലും ഒരു വിധത്തിൽ അങ്ങോട്ട് കഴിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരതും ഇങ്ങനെ വേർതിരിച്ചോളോട് ഞാൻ വെക്കാൻ പറയലാണ്. അലമാരയ്ക്ക് വെക്കുമ്പോൾ ചിലപ്പോൾ ഓക്ക് ശരിയായി കിട്ടൂല കേട്ടോ. അപ്പോൾ ഇന്ത്യയിൽ ചിലപ്പോൾ അമ്മേന്റെ കൊണ്ടുവയ്ക്കും, അമ്മേന്റെത് ഇന്ത്യയിൽ കൊണ്ടുവയ്ക്കും, അങ്ങനെയൊക്കെയാണ് ചെയ്യുക. അപ്പോൾ എല്ലാവരതും ഇങ്ങനെ വേർതിരിച്ചിട്ട് വെക്കാനാണ് ഞാൻ പറയുക. ഓരോതും അതേപോലെ നന്ദുവിന്റെതും ഞാൻ എടുത്തേക്കാൻ പറയും കേട്ടോ. മക്കളത് മൂന്നാളതും എടുത്തേക്കാൻ പറയും, ബാക്കി ഞങ്ങളതൊക്കെ അവിടെ വെക്കാൻ പറയും. അങ്ങനെ എന്റെ അകത്തത്തെ പണികളൊക്കെ ഉണ്ട് ഒതുങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതാക്കണേ ഞാനും ഇതാ പൂള തൊലി കളയാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണേ. അച്ഛനാണെങ്കിൽ അവിടെ ചെടികളും നമ്മളെ തെങ്ങും അതൊക്കെ നനയ്ക്കുകയാണ് കേട്ടോ. കുറേ ബഡ് തൈകൾ നമ്മളെ തൊടി കൂടിയൊക്കെ കുഴിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നനയ്ക്കുകയാണ്. നല്ല വെയിലല്ലേ, ഈ സമയത്ത് നനച്ചിട്ടില്ലെങ്കിൽ പിന്നെ അത് ഈ വേനലോട് കൂടി മൊത്തം പോകും കേട്ടോ, ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെ ഞങ്ങൾ ഉമ്മർ തന്നെ വെച്ചിട്ട് തൊലി കളയാന്ന് വിചാരിച്ചത്. ഇവിടെ ആകുമ്പോൾ പിന്നെ എല്ലാവരും വരുന്നതും പോണതും മക്കളായാലും ഒക്കെ കണ്ടു വർത്താനൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കാമല്ലോ, അതൊരു രസം തന്നെയാണ് കേട്ടോ. മിക്കവാറും ഞങ്ങൾ ഇങ്ങനത്തെ പണികളൊക്കെ അടുക്കള ഭാഗത്താണ് എടുക്കലുള്ളത്. ഇന്ന് ഇങ്ങനെ ഒരു തോന്നൽ കേട്ടോ. അപ്പോൾ ഇവിടെ ഇരിക്കുക എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇവിടെ തന്നെ ഇരുന്നു. അങ്ങനെ ഇതാ പൂള തൊലി കളയലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇത് നമ്മളിങ്ങനെ മുറിക്കാതെ വേണം കേട്ടോ, നീളത്തിൽ വേണം അങ്ങനെ തൊലി കളഞ്ഞെടുക്കാൻ. ആദ്യമൊക്കെ ഉണ്ടാക്കിയവർക്ക് അറിയാലേ, ഇപ്പം ഉണ്ടാക്കുന്നവർക്കൊക്കെ അറിയാം വാട്ടപ്പൂള എങ്ങനെയാണ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഇതാക്കണേ ഞാനിതൊക്കെ ഒന്ന് കഴുകി എടുക്കുകയാണെ. നമ്മൾ ആ വലിയ ചെമ്പട്ടിക്കാണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കഴുകണ ബക്കറ്റ് കണ്ടിട്ട് അയ്യേന്നാരും പറയാൻ നിൽക്കണ്ട കേട്ടോ. അതിൽ സിമെൻറ്റ് ഒട്ടിപ്പിടിച്ചതാണ്, ഏട്ടൻ പണിക്ക് കൊണ്ടുപോയിരുന്ന ബക്കറ്റാണ്. അപ്പോൾ അതിങ്ങനെ പിന്നെ നമ്മൾ ഉപയോഗിച്ച് ഉപയോഗിച്ചപ്പോൾ അതിന്റെ ഉള്ളത്തേക്ക് ഇങ്ങനെ പോവാൻ തുടങ്ങി കേട്ടോ. വെറുതെ കളയണ്ടല്ലോ ഏട്ടന്. പിന്നെ അതിൽ വലിയ ബക്കറ്റ് വാങ്ങിയപ്പോൾ പിന്നെ നമ്മളത് വീട്ടിൽ ഉപയോഗിക്കാൻ തുടങ്ങിയതാണ്. അങ്ങനെ എന്തായാലും ഒരുപാട് തവണ വെള്ളമൊക്കെ മാറ്റിയിട്ട് ഇങ്ങനെ കഴുകി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് അരിയാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഈ ഒരു ചെമ്പ് തന്നെയാണ് നമ്മൾ ഇത് വാട്ടിയെടുക്കാൻ വിചാരിക്കണത്. അപ്പോൾ ഇതിലേക്ക് തന്നെ അരിയാന്ന് വിചാരിച്ചു കേട്ടോ. ഇതിലേക്ക് ഇങ്ങനെ വലിയ പാത്രത്തേക്ക് അരിയുമ്പോൾ ഇങ്ങനെ തെറിച്ച് പോകൂലല്ലോ. അപ്പം അമ്മ ദാ നമ്മളാ നന്നാക്കിയ പൂളത്തൊലിയൊക്കെ അല്ലേ, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട് അവിടെ.
അച്ഛൻ്റെ നനയ്ക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അച്ഛനാണ് ഇതിന് കൂടി തരുന്നത് കേട്ടോ. അപ്പം ഞാനും അച്ഛനും കൂടി അരിയാന്ന് വിചാരിച്ചു. അപ്പം നല്ല മൂർച്ച വേണം കേട്ടോ നമ്മളെ കത്തിക്ക്. അപ്പം കത്തിയൊക്കെ നമ്മൾ തേച്ച് തന്നിട്ടുണ്ട്. ഇതുപോലെ ഇങ്ങനെ ചെത്തി ചെത്തിയിട്ട് വേണം അരിയാൻ കേട്ടോ. ഒരേ കനത്തിലായിരിക്കണം, അല്ലെങ്കിൽ പിന്നെ വാട്ടുന്ന സമയത്ത് ഉടഞ്ഞു പോകാൻ സാധ്യത ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരേ കനത്തിൽ പരമാവധി നമ്മൾ ശ്രമിക്കുകയാണ് അരിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിങ്ങനെ നീളത്തിൽ നമ്മൾ തൊലി കളഞ്ഞത് ഇതിങ്ങനെ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടുണ്ടെങ്കിൽ അങ്ങനെ പിടിക്കാൻ കഴിയൂലല്ലോ. പണ്ടൊക്കെ ഇത് ചെത്തിയെടുക്കുന്ന സമയത്ത് കഴുകൂല എന്ന് പറയുന്നു കേട്ടോ അച്ഛൻ. എന്താ വെച്ചാൽ കഴുകി കഴിഞ്ഞാൽ അതിങ്ങനെ വഴുക്കും, നമ്മളെ കയ്യിൽ നിന്ന് ഇങ്ങനെ തെന്നി തെന്നി പോവും. അപ്പോൾ എന്തായാലും നമുക്ക് ഇപ്പം അങ്ങനെ ചെയ്യണ ഒരു സുഖം തോന്നൂലല്ലോ. അപ്പോൾ എനിക്കതൊക്കെ ഒരു ഗതികേടാണ് കേട്ടോ കഴുകാതെയൊക്കെ ചെയ്യാന്ന് പറയുമ്പോൾ. പണ്ട് അങ്ങനെയായിരുന്നു, കഴുകാതെ ചെത്തിയിട്ട് അതിന് ശേഷം ചിലപ്പോൾ കഴുകും, എന്നിട്ടുണ്ട് വെയിലത്തിടുന്നൊക്കെ പറയല് കേട്ടോ. വെയിലത്തല്ല, നമ്മൾ പൂള എവിടെ നിന്നാണോ പറിച്ചത് ആ ഒരു സ്ഥലത്ത് തന്നെ ഇട്ടിട്ട്, ആ മണ്ണിലാണെങ്കിൽ മണ്ണിൽ തന്നെ ഇട്ടിട്ടാണ് ഉണക്കലാണെന്നാണ് പറഞ്ഞത് കേട്ടോ. പണ്ടൊക്കെ അങ്ങനെ തന്നെയായിരിക്കും. ഇപ്പം പിന്നെ നമ്മൾ അതിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയില്ലേ. അങ്ങനെ തീയൊക്കെ കത്തിച്ചത് ആ ചെമ്പിൽ വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് വൈകുന്നേരം 6 മണിയൊക്കെ ആവാനായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്ന സമയം 6 മണിക്ക് കഴിഞ്ഞിട്ടുണ്ടാവും. എന്തായാലും ഈ വലിയ ചെമ്പിൽ തന്നെ ഒരു അരഭാഗം വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് കത്തിച്ചിട്ടുമുണ്ട്. ഇനിയിപ്പോൾ വേഗം തിളയ്ക്കും കേട്ടോ. നമ്മൾ പുറത്ത് അടുപ്പ് കൂട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മളെ പരിപാടികളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തീരും കേട്ടോ. ശരിക്കും ഇന്നിത് വാട്ടണില്ല എന്നൊക്കെ വിചാരിച്ചതാണ് കേട്ടോ. നമ്മളിങ്ങനെ ചെത്തിയിട്ട് പാത്രത്തിലാക്കി വെക്കാന്നൊക്കെ വിചാരിച്ചത്. പിന്നെ ഇങ്ങനെ നോക്കുമ്പോൾ നമ്മൾ നാളെ ഇനി പായസ പരിപാടി ഉണ്ട്. അപ്പോൾ എല്ലാം കൂടി ആകുമ്പോഴത്തേന് ചിലപ്പോൾ എത്തിച്ചാൽ എത്തിയിട്ടില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് വൈകുന്നേരം തന്നെ വാട്ടി വെക്കാമെന്ന് വിചാരിച്ചു. വാട്ടിയിട്ട് നമ്മളെ ടെറസിൻ്റെ മുകളിൽ കൊണ്ടുപോയിട്ടാൽ ടെറസ് ഇപ്പോഴത്തെയൊക്കെ വെയിലിൻ്റെ ചൂടുകൊണ്ട് ടെറസൊക്കെ നല്ലോണം പഴുത്ത് കിടക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ വാട്ടിയിട്ടാൽ രാവിലേക്ക് നല്ലോണം വലിയൂട്ടോ ആ ഒരു ചൂട് തട്ടിയിട്ട്. ഇപ്പോൾ രാത്രി വെയിലില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, പകലത്തെ ചൂട് എന്താല്ലേ. അപ്പം ഞങ്ങൾ ഇന്ന് വാട്ടണോ നാളെ വാട്ടണോ കുറേ സമയം അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ നാലാളും കൂടി ആലോചിച്ചു. പിന്നെ ഒരു തീരുമാനം എടുത്തു കേട്ടോ, ഇന്ന് തന്നെ വാട്ടിയിടാന്നുള്ളത്. അല്ലെങ്കിൽ രാവിലെ ഞങ്ങൾക്ക് നല്ല പണി കിട്ടും, നമ്മളെ പായസപ്പണിയും ഇതും ഒക്കെ കൂടിയാവുമ്പോൾ ചിലപ്പോൾ എത്തിച്ചാൽ എത്തൂല കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ അതങ്ങനെ വെട്ടി തിളച്ചേക്ക് 2 ചെമ്പിലാക്കി വെച്ചിരുന്നു കേട്ടോ നമ്മളെ പൂള. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചെത്തി കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഒന്നും കൂടിയും കഴുകിയെടുത്തു കേട്ടോ. എന്നാലുള്ള അതിലത്തെ മണലും കാര്യങ്ങളൊക്കെ വൃത്തിയായിട്ട് പോവുള്ളൂ. പണ്ടൊക്കെയെന്ന് പറഞ്ഞാൽ അങ്ങനെ ഇരുന്നായിരുന്നു, ഇപ്പം നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റൂലല്ലോ. അപ്പോൾ അച്ഛനിങ്ങനെ പറയുന്നുണ്ട് അത് കുറേ പ്രാവശ്യം കഴുകൊന്നും വേണ്ട, പണ്ടൊന്നും ഇങ്ങനെ ഇരുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒക്കെ എല്ലാവർക്കും വാട്ടപ്പൂള ഉണ്ടാക്കാനൊക്കെ മടിയായിരിക്കും അല്ലേ. പക്ഷെ നമുക്കിവിടെ ഇഷ്ടമാണ് കേട്ടോ അങ്ങനെ ഉണ്ടാക്കണേ. എല്ലാവരും കൂടെ ആവുമ്പോൾ അതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തീരും കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ ഒരു പൂച്ചക്കുട്ടി മരം കയറുന്നത് കണ്ടിട്ട് അനുമോള് വീഡിയോ എടുത്തതാണ്. പിന്നെ ഈ ഒരു പൂള നല്ല പൂള ആകുകൊണ്ട് തന്നെ പെട്ടെന്നുണ്ട് കേട്ടോ. ഒന്നുണ്ട് തിളച്ചേക്ക് തന്നെ നമ്മളത് ഊറ്റിയെടുക്കുകയാണ്. ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ ഊറ്റുന്ന സമയം കൊണ്ട് അടി അങ്ങനെ കിടന്ന് വേവുള്ളൂ. അപ്പോൾ ഇതിങ്ങനെ വാട്ടിയെടുക്കണതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ വാട്ടി ഉണക്കി വെച്ചാൽ നമ്മൾ മഴക്കാലം ആവണ സമയത്തൊക്കെ നമുക്ക് എന്താ പറയുക, എന്തും കഴിക്കാനൊരു പൂതിയാവണ സമയമാണല്ലോ മഴ ഇങ്ങനെ പെയ്യുമ്പോൾ. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി വലിയ പാത്രത്തിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു സമയത്ത് ഒരു പിടി വെള്ളത്തിലിട്ട് വെച്ചിട്ട് പുതിർത്തിയതിന് ശേഷം അത് ഉണ്ടാക്കിയാൽ എല്ലാവർക്കും ഇങ്ങനെ കഴിക്കിരുന്നിട്ട്. അപ്പോൾ ഇപ്പോൾ കുറച്ച് നമ്മൾ കഷ്ടപ്പെട്ടാലും അപ്പം നമുക്ക് എന്താ പറയുക, ഉഷാറായിട്ട് കഴിക്കുക. അപ്പോൾ ഇവിടെ അച്ഛയ്ക്കും അമ്മയ്ക്കൊക്കെ ആണെങ്കിൽ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഈ ഒരു പായസ പരിപാടി കൊണ്ട് ഇത് വേണോ വേണ്ടേന്ന് കുറേ ആലോചിച്ചിരുന്നു. പിന്നെ ഞാൻ തന്നെ പറഞ്ഞു കേട്ടോ, ഒരു ധൈര്യത്തിൽ നമുക്ക് വാങ്ങുക, എന്നിട്ട് ഉണ്ടാക്കാം. ഇനിയിപ്പോൾ പായസ പരിപാടിക്ക് പോവുകയാണെങ്കിൽ അത് കഴിഞ്ഞ് വന്നിട്ട് നമുക്ക് ശരിയാക്കാമെന്നൊക്കെ പറഞ്ഞു. അമ്മയ്ക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ, ഒക്കെ കൂടി എങ്ങനെയാവുക എന്നുള്ള ഒരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ ഒരു പ്രത്യേകിച്ച് ഒരു വലിയ പണിയായിട്ടൊന്നും തോന്നിയില്ല. ഒന്നാമത് നമ്മളെ വീട്ടിലെല്ലാവരും സഹകരിക്കും, അതുകൊണ്ട് വലിയൊരു പണിയായിട്ട് നമുക്ക് തോന്നണില്ല കേട്ടോ എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും. അപ്പം ഇനി പച്ച പൂളങ്ങനെ ഉണക്കിയിട്ട് പുട്ടുപൊടി ഉണ്ടാക്കി വെക്കാമെന്ന് ഞാൻ പറയണ കേട്ടു കേട്ടോ. അപ്പം ഞാൻ ഇതുവരെ കണ്ടിട്ടുമില്ല, കഴിച്ചിട്ടുമില്ല. അപ്പം അതൊന്ന് ട്രൈ ചെയ്യണമെന്നുണ്ട്. ഇതിൻ്റെ മാമേൻ്റെ അവിടെ കുറേ പൂള ഉണ്ടാക്കിയിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്നാണ് 30 കിലോ പൂള വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ വീട്ടിലത്തെ അമ്മയ്ക്കും വേണമെന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ ഇനി ഇത് ഉണങ്ങിയിട്ട് അമ്മയ്ക്കും കൊണ്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇനിയിപ്പോൾ ചിലർക്കൊക്കെ ഒരു സംശയം ഉണ്ടാവും, ഇങ്ങനെ വാട്ടിയെടുക്കുന്ന സമയത്ത് ഉപ്പ് ചേർക്കുമോ എന്നുള്ളത്. ഉപ്പൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. പച്ചവെള്ളം തിളപ്പിച്ച് അതിലേക്ക് പൂള ഇട്ട് കൊടുത്തു. ഒന്നിട്ട് വെട്ടി തിളച്ചേക്ക് നമ്മളത് ഊറ്റിയെടുക്കുക കേട്ടോ. നല്ല പൂളയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഊറ്റിയെടുക്കുക. ഇനി കല്ല് പോലത്തെ പൂളയൊക്കെയാണ്, പണ്ടൊക്കെ വേവാത്ത പൂളയായിരുന്ന പോലെ ഇങ്ങനെ വാട്ടി ഉണക്കിയിരുന്നത്. പക്ഷെ ഇപ്പോൾ വേവാത്ത പൂളയൊന്നും വാട്ടി ഉണക്കിയാൽ ആരും കഴിക്കൂല കേട്ടോ. വെന്ത പൂള തന്നെ വാട്ടി ഉണക്കിയാൽ മാത്രമേ മക്കളൊക്കെ കഴിക്കുള്ളൂ, അല്ലാതെ വലിയവരൊക്കെ അങ്ങനെ കഴിക്കുള്ളൂ. അപ്പോഴേക്കും ഇതാ കണ്ണം വന്നിട്ട് ഇവിടെയൊക്കെ തുണികളൊക്കെ വിരിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ 2 ട്രിപ്പായിട്ട് ഞാനും ഏട്ടനും കൂടി, ചൂടല്ലേ, അപ്പോൾ അതിങ്ങനെ പിടിച്ച് കൊണ്ടുവന്നിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം കുറേ തുണികൾ വിരിച്ചിട്ടുണ്ട്, പക്ഷെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഈ രണ്ടെണ്ണം മതി കേട്ടോ. അപ്പം ഞാനൊരു സ്പൂൺ എടുക്കണമെന്ന് വിചാരിച്ചിരുന്നു ഇതിങ്ങനെ പരത്തിടാൻ, പക്ഷെ സ്പൂണൊന്നും എടുത്തില്ല. അപ്പോൾ ആ ഒരു ചെമ്പിൻ്റെ വക്ക് പിടിച്ചിട്ട് തന്നെ ഇങ്ങനെ പരത്തിയെടുക്കണം കേട്ടോ. ശരിക്കും ഇവിടെ ഇങ്ങനെ ചവിട്ടുന്ന സമയത്ത് നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു ടെറസ്. അപ്പോൾ അമ്മ അവിടെ കുറച്ച് ഓർക്കാപ്പുളി ഉണക്കാട്ടിട്ടുണ്ട്, കുറച്ച് അടയ്ക്ക ഉണ്ടായിരുന്നു, അത് ഉണക്കാട്ടിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇവിടെ നമ്മൾ ചെടികളും പച്ചക്കറികളും ഒന്നും ഉണ്ടാക്കാത്തതുകൊണ്ട് ടെറസ് ഇങ്ങനെ വൃത്തിയായി ഫ്രീ ആയിട്ട് കിടക്കുകയാണ് കേട്ടോ. ഞാനിങ്ങോട്ട് കയറി വന്ന സമയത്ത് ഇവിടെ ഒരു ബൾബ് ഉണ്ടെന്നാണ് വിചാരിച്ചത് കേട്ടോ. ലൈറ്റ് ഉണ്ടായിരുന്നു ആദ്യം, അപ്പോൾ ആ ബൾബ് കേട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നന്ദു ഇതാക്കുന്ന ടോർച്ചൊക്കെ അടിച്ച് സഹായിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇത് ജസ്റ്റ് ഒന്നിങ്ങനെ പരത്തിയിട്ടിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ആവിയൊക്കെ പോയിട്ട് ഞങ്ങൾ കിടക്കാൻ സമയത്ത് ഇത് തുണി വെച്ചിട്ട് മൂടി വെക്കാമെന്നാണ് വിചാരിച്ചത് കേട്ടോ. ഇല്ലെങ്കിൽ പിന്നെ വല്ല പക്ഷികളോ ജന്തുക്കളോ എന്തെങ്കിലുമൊക്കെ കാട്ടിയാലോ വൈകുന്നേരം, ഇനിയിപ്പോൾ വവ്വാലുകളൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അവരൊക്കെ ഇപ്പോൾ പേടിയല്ലേ. അപ്പോൾ ഇത് വൃത്തിയിലൊന്ന് അടച്ച് വെക്കണം, പക്ഷെ അതുവരെ ആവി പോട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മളെ പൂള വാട്ടിയത് വെയിലത്തായിട്ടോ. ഇനിയിപ്പോൾ ഒരു 4 വെയിൽ കൊണ്ടാൽ അത് പാത്രത്തിൽ വാരി വെക്കാനായി. ഇത്ര ഒരു പണിയുള്ളൂ കേട്ടോ അതിന്. പിന്നെ അതാ വൈകുന്നേരം നമ്മളെ കുക്കറൊക്കെ പിടിയൊക്കെ ഇട്ട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ ഗീതേച്ചിയെ. ഗീതേച്ചി പറഞ്ഞിട്ടാണ് ഞാൻ ഏട്ടനോട് പറഞ്ഞു, നമ്മളെ ഗീതേച്ചി ഇങ്ങനെ പറയുന്നുണ്ട് ഇനി വീഡിയോ കാണാതിരിക്കും കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ടാണ് കൊണ്ടുപോയി പിടിയൊക്കെ ഇട്ട് കൊണ്ടുവന്നത് കേട്ടോ.
അപ്പോൾ എന്തായാലും അത് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ അതാകണ വത്തയ്ക്ക കൊണ്ടുവന്നിരുന്നു കേട്ടോ വൈകുന്നേരം. പിന്നെ നമ്മളെ ചവിട്ടി ശ്രദ്ധിച്ച കൂട്ടുകാർ പുതിയതാണ് കേട്ടോ. അപ്പോൾ ഈ വാട്ടപ്പൂളയൊക്കെ നമ്മൾ വാട്ടിയിട്ടതിന് ശേഷം ഞാനും ഏട്ടനും കൂടി അങ്ങാടി പോയി നമ്മളെ കുക്കർ വാങ്ങി മിക്സീൻ്റെ ജാറൊരു കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു, അത് നന്നാക്കിയെടുത്തു. പിന്നെ അതാകണ ഈ ഒരു ചവിട്ടി കുറേ കാലമായി ഞാൻ ഉമ്മർത്ത് പുൽച്ചവിട്ടി വേണമെന്ന് പറയുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞപ്പോൾ ഏട്ടനോട് ആ എന്നാൽ പോവാന്ന് പറഞ്ഞു. അപ്പോൾ ഇനി ഇപ്പല്ല പിന്നെയെന്ന് പറഞ്ഞാൽ അതവിടെ കിടക്കും കേട്ടോ. അപ്പോൾ പിടിച്ച പിടിയാലെ തന്നെ അപ്പം തന്നെ പോയിട്ടോ അങ്ങാടി പോയിട്ട് അളന്ന് വാങ്ങിക്കൊണ്ടുവന്നു. പിന്നെ ഇവിടെ വന്നിട്ടൊന്ന് കട്ട് ചെയ്ത് റെഡിയാക്കാനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ രണ്ട് സ്റ്റെപ്പുമ്മയ്ക്കും കൂടി നല്ല ചവിട്ടിയായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ കോഴിക്കളുള്ള വീട്ടിൽ എത്ര നല്ല ചവിട്ടിയിട്ടിട്ടും കാര്യമില്ല കേട്ടോ, ഐറ്റങ്ങൾ അത് വൃത്തികേടാക്കുള്ളൂ. അപ്പോൾ ഇപ്പോൾ കോഴീനെയൊക്കെ ഒന്ന് കുറച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് കോഴിക്കളുള്ളൂ. അപ്പോൾ കോഴിക്കളെ പറ്റി ഒഴിവാക്കണം എന്നൊക്കെ പറയുന്നുണ്ട് മക്കളങ്ങനെ. മക്കൾക്ക് ഭയങ്കര ഏറെയാണ് ഐറ്റങ്ങൾ വൃത്തികേടാക്കിയിട്ട് കേട്ടോ. കോഴിക്കളൊക്കെ ഇഷ്ടമാണ്, പക്ഷെ വൃത്തികേടാക്കിയിട്ടാണ്. അപ്പോൾ ഞങ്ങൾ തിരിച്ച് വന്നപ്പോൾ വത്തയ്ക്ക കൊണ്ടുവന്നിരുന്നു. ഇപ്പോൾ വത്തക്കേൻ്റെ സീസണാണല്ലോ, എവിടെ നോക്കിയാലും വലിയ വത്തക്കയും ചെറിയ വത്തക്കയും മഞ്ഞ വത്തക്കയും ഏതൊക്കെ തരത്തിലാന്ന് പറയാൻ നിച്ചല്ലോ കേട്ടോ. അപ്പോൾ ഇവിടെ അച്ചി ഇടയ്ക്ക് കൊണ്ടുവരലുണ്ട്. അപ്പോൾ നമ്മളെ നന്ദുവിനാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. ഒന്ന് തണുപ്പിച്ചിട്ട് കഴിക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. പക്ഷേ ഇത് തണുപ്പിക്കാനൊന്നും ഒഴിവില്ല. നമ്മളെ കണ്ണനും അനുമോളും കൂടിയും കട്ട് ചെയ്തിട്ട് ഉമ്മർത്തിക്ക് കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. ഞാനാണെങ്കിൽ അങ്ങാടി പോയി വന്നിട്ട് അകത്തേക്ക് തന്നെ കയറിയിട്ടില്ല കേട്ടോ, ഇവിടെ തന്നെ ഇരുന്നതാണ്. അപ്പോൾ ഈ വൈകുന്നേര സമയത്ത് ഇങ്ങനെ പുറത്തിരിക്കാനൊക്കെ നല്ല രസമാണ്, പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് കൂടലില്ല കേട്ടോ, ഈ പുറത്തേക്കൊന്നും വന്നിരിക്കാനൊന്നും കൂടലില്ല. ഇന്നിപ്പോൾ കുറച്ച് വൈകി കിടന്നാലും കുഴപ്പമൊന്നുമില്ല, ഉച്ചയ്ക്ക് നന്നായിട്ട് ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഉറക്കമൊന്നും വരുന്നില്ല. സാധാരണ എനിക്കൊരു 8:30 ആയിട്ടുണ്ടെങ്കിൽ നല്ല ഉറക്കം വരും കേട്ടോ. എന്താന്ന് പറയാന്ന് വെച്ചാൽ ഉറക്കത്തിന് അങ്ങനെ പിടിച്ച് നടക്കലാണ്. 4 മണിക്ക് നീക്കണതല്ലേ നമ്മൾ. അപ്പോൾ എല്ലാവരും ഇതാക്കണ വത്തയ്ക്ക് ഭയങ്കര തീറ്റയിലാണ്. അമ്മ മാത്രം ഒരു കഷ്ണമോ രണ്ട് കഷ്ണമൊക്കെ തിന്നിട്ടുള്ളൂ കേട്ടോ. ബാക്കി എല്ലാവരും നന്നായിട്ട് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ കണ്ണൻ ഓനെന്ന് വീഡിയോ എടുക്കാൻ പറയായിരുന്നു കേട്ടോ. വത്തയ്ക്ക് ഒന്നായിട്ട് ഓൻ്റെ വായയ്ക്ക് അങ്ങോട്ട് കുത്തി കയറ്റിയിട്ടുണ്ട്. അപ്പോൾ അത് എത്രത്തോളം അതുമെന്ന് കിട്ടിയെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഓൻ അങ്ങനെ ചെയ്തത് കേട്ടോ. അവിടെ അനുമോളും ഓനും കൂടി മത്സരം വെച്ചത്. പക്ഷെ അനുമോൾക്ക് കഴിയണില്ല കേട്ടോ. അപ്പോൾ കണ്ണനാണെങ്കിൽ അത് മുക്കാൽ ഭാഗം വായലാക്കിയിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും ഇരുന്നിട്ട് വർത്താനമൊക്കെ പറഞ്ഞ് വത്തയ്ക്കൊക്കെ അങ്ങനെ കഴിച്ചു കേട്ടോ. അപ്പം മക്കൾക്കും തന്നെ ഭയങ്കര സന്തോഷം, ഇങ്ങനെ കുറേ സമയം എല്ലാവരും ഒപ്പം അങ്ങനെ കൂടിയിരിക്കുമ്പോൾ അതൊരു തന്നെയല്ലേ. പക്ഷേ എങ്കിലേ പഠിക്കാനും നമുക്ക് പണികളൊക്കെ ഉള്ള സമയത്ത് അതൊന്നും നടക്കൂല കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ വാങ്ങിയിട്ടില്ലേ പുൽച്ചവിട്ടിയെ. അപ്പോൾ ഇത് പല വിധത്തിൽ വരുന്നുണ്ട് കേട്ടോ. ഞാൻ ഒന്നും കൂടിയും പുല്ലുള്ള സൈസാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ എങ്കിൽ അതാ 2-3 കടയിൽ കയറി അവിടെ ഒന്നുമില്ല. അപ്പം ഇനി കിട്ടിയത് ഏതാണെന്ന് വെച്ചാൽ അത് വാങ്ങാൻ വിചാരിച്ചിട്ട് അതാണ് വാങ്ങിയിട്ടുണ്ട്. നമ്മളെ നന്ദുവിന് എത്ര വത്തയ്ക്ക തിന്നാലും മതിയാവില്ല കേട്ടോ. വത്തയ്ക്ക, മുന്തിരി അതൊക്കെയാണ് അവന് ഫ്രൂട്ട്സിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള സാധനം. അല്ലാതെ ആപ്പിള് അങ്ങനത്തെ സംഭവമൊന്നും ഇഷ്ടമല്ല കേട്ടോ. അതേപോലെ തന്നെ അടയ്ക്കാപ്പഴം നമ്മളെ പേരയ്ക്കല്ലേ, ആ ഒരു സംഭവം നല്ലോണം ഇഷ്ടമാണ്. അപ്പോൾ ഓന് ഇഷ്ടപ്പെട്ടത് ഏട്ടങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുവിട്ടു. ഏട്ടനായാലും അച്ഛനായാലും അങ്ങനെ കൊണ്ടുവരലുണ്ട്. അപ്പോൾ അമ്മ ഇതാക്കണ ഇവിടെ ഒഴിവാക്കിയിട്ടുള്ള ആ ഒരു ചവിട്ടിയില്ലേ, അത് അപ്പുറത്ത് കൊണ്ടേടാ, അപ്പുറത്ത് ആ ചാക്കൊക്കെ കൊണ്ട് ഒഴിവാക്കാറിട്ട് അങ്ങോട്ട് കൊണ്ടുപോവാണ്. അപ്പോൾ അപ്പുറത്തേക്ക് റബ്ബറിൻ്റെ ചവിട്ടി ഞങ്ങൾ വിചാരിച്ച് നോക്കിയിരുന്നു കേട്ടോ. പക്ഷേ അതിന് ഭയങ്കര റേറ്റ്. അപ്പോൾ ഇനി കുറച്ച് കഴിയട്ടെ, അങ്ങനത്തെ ഒരു കഷ്ണം കൂടി വാങ്ങണം.
പിന്നെ ഇതാ നമ്മളെടുത്തേക്കിട്ട് വന്നാൽ ലക്കീന്റെ സ്വഭാവം എങ്ങനെയാണ് കേട്ടോ. ഓളിതൊക്കെ കാട്ടണ എന്തിനാ വിചാരിച്ചാൽ ഓൾ ഒഴിഞ്ഞു കൊടുക്കാനും ഓളോട് കൊഞ്ചാനൊക്കെ വേണ്ടിയിട്ടാണ് ഓളിങ്ങനെ ഒരതി ഒരതി വരുന്നത്. അപ്പോൾ ഈ വത്തയ്ക്ക് കയ്യിൽ കണ്ടപ്പോൾ അടങ്ങി നിന്നു കേട്ടോ. അപ്പോൾ ഓക്ക് ഞാൻ ഇങ്ങനെ കൊടുത്തു. അപ്പോൾ കണ്ണൻ പറയുക അത് തുറന്ന് കൊടുക്കുക അമ്മ എന്നുള്ളത്. അപ്പോൾ തുറന്നാൽ ഓടോ വിചാരിച്ചിട്ടാണ് ഞാൻ തുറക്കാതിരുന്നത്. പക്ഷെ ഇപ്പോൾ പണ്ടത്തെ പോലെയല്ല, അങ്ങനെ ഓടൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഓടിപ്പോയിട്ടുണ്ടെങ്കിൽ കണ്ണന്റെ അടുത്ത് നല്ല അടി കിട്ടലുണ്ട്. അതുകൊണ്ട് ഒക്കെ ആ ഒരു പേടി നല്ലോണം ഉണ്ട്. അപ്പോൾ ഇന്നാളൊരു ദിവസം 2 കുറി വിട്ടപ്പോൾ ഓടിപ്പോയിട്ടോ. അപ്പോൾ അവിടെ നിന്ന് കണ്ണനെ അടിച്ചിട്ടാണ് കൊണ്ടുവന്നത്. അതിന് ശേഷം ലക്കി നല്ല കുട്ടിയായി മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിതാ ആ വത്തയ്ക്ക് അതിന്റെ ഉള്ളിലേക്കാണ്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ആദ്യം ഞാൻ സാമ്പിളിന്റെ ഒരു ചെറിയ കഷ്ണമൊക്കെ കൊടുത്തു നോക്കിയിരുന്നു കേട്ടോ ആദ്യം. അപ്പോൾ തിന്നുന്നുണ്ട് കണ്ടപ്പോഴാണ് പിന്നെ ഞാൻ ആ വലിയ കഷ്ണം എടുത്ത് കൊണ്ടുവന്നത്. അപ്പോൾ അത് ആ വലിയ കഷ്ണം കൊടുത്തപ്പോൾ ആൾക്ക് വലിയ മൈൻഡൊന്നുമില്ല കേട്ടോ. അപ്പോൾ ആ ചെറിയ കഷ്ണം തന്നെ മതിയായിരുന്നു തോന്നണ്. അപ്പോൾ അത് അവിടെ തന്നെ ഇങ്ങനെ വെച്ചതാണ്. അപ്പോൾ ഇനിയിപ്പോൾ അത് ചിരണ്ടി കൊടുക്കുകയൊന്നും ചെയ്യാത്തത് എന്താ വെച്ചാൽ ഇനിയിപ്പോൾ ഓക്ക് ചോറ് കൊടുക്കാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചോറ് കൊടുക്കുന്ന സമയത്ത് ഇങ്ങനത്തെ വല്ലതും കൊടുത്തിട്ടുണ്ടെങ്കിൽ ഓള് കഴിക്കൂല. അപ്പോൾ ഓക്ക് രസത്തിന് അതങ്ങനെ വെച്ച് കൊടുത്തതാണ്. അപ്പോൾ ഇതാ കുറേ സമയമായില്ലേ നമ്മളിങ്ങനെ തലോടാൻ വേണ്ടിയിട്ട് ഓളിങ്ങനെ കാട്ടണ്. അപ്പോൾ പിന്നെ കുറച്ച് സമയം ഓളങ്ങനെ കൊഞ്ചിട്ടോ. അപ്പോൾ കണ്ടില്ലേ കൂട് തുറന്നിട്ട് ഓള് പോണില്ല. അപ്പോൾ കണ്ണനെ അത് തിന്നണ കണ്ടിട്ട് സങ്കടമായിട്ട് പിന്നെ അത് ചിരണ്ടി എന്താ പറയുക കഷ്ണാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ ഞങ്ങൾ ആ വൈകുന്നേരം കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.